2 ലക്ഷം രൂപ എങ്ങനെയാണ് വലിയ രൂപ എന്ന് വെച്ചാൽ മോഹ വിലയ്ക്ക് കൊണ്ടുപോകും.
മോഹവിലയ്ക്ക് കൊടുക്കും. ഒരു 2 രൂപയ്ക്ക് കൊടുക്കാം.
2 രൂപ സുഖമായിട്ട് കൊടുക്കും.
ഓക്കെ, അതായത് നമുക്കൊരു 350 അല്ല 340 കിലോ ഈ ഒരു പോത്തിനെ അടുത്ത പെരുന്നാളിന് പുള്ളി 2 ലക്ഷത്തിൽ കുറയാതെ കൊടുക്കൂല, കൊടുക്കത്തില്ല.
കൊടുക്കും.
ഓക്കെ, 2 ലക്ഷത്തേ കൊടുക്കത്തുള്ളൂ.
2 ലക്ഷത്തിന് കൊടുക്കും. ഓ, യവനാണെങ്കിൽ ഒരു 1.5-ക്ക് കൊടുക്കും.
പിന്നെ ഇവനാണല്ലോ, ഇവനെ 1.5-ക്ക് കൊടുക്കുക. പക്ഷെ ഇവന്റെ ചിലപ്പോ ഈ കളറിനൊക്കെ ആവശ്യക്കാർ കാണും അല്ലേ? ഈ ഒരു നല്ല വളർച്ചയുണ്ട്, നോക്കി മോഹവിലക്കേ കൊടുക്കത്തുള്ളൂ.
ആ, നല്ല വളർത്താൻ ഇതങ്ങനെ മോഹ വിലയ്ക്ക് ഞാൻ വളർത്തിയെടുക്കും.
ചില പേരെന്താ?
നവാസ്,
നവാസ്. നവാസ് എന്നാ സ്ഥലം?
വെഞ്ഞാറമൂട്.
വെഞ്ഞാറമൂട്, നമ്മുടെ തിരുവനന്തപുരംകാരൻ തന്നെ.
ആ, തിരുവനന്തപുരം.
ശരി, ഈ പോത്ത് വളർത്തൽ എത്ര വർഷമായിട്ടുണ്ട്?
ഞാൻ 10-20 വർഷം അടുപ്പിച്ചുണ്ട്.
10-20 വർഷമായിട്ടുള്ള ഒരു പോത്ത് കർഷകനാ.
ആ,
ഓക്കെ, നമ്മുടെ ഈ ഒരു ഫാമിൽ നിന്ന് എത്ര വർഷമായിട്ട് വാങ്ങിക്കുന്നുണ്ട്?
ഞാൻ ഈ പാവന് ഒരു 5 വർഷം കൊണ്ട് പഠിക്കുന്നുണ്ട്.
5 വർഷമായിട്ട് വാങ്ങിക്കുന്നുണ്ട്.
ഓ, ഇന്ന് ഇപ്പം രണ്ടെണ്ണം എടുത്ത്.
ഓക്കെ, ഇന്ന് എത്ര കുട്ടികളെടുത്തു? രണ്ടെണ്ണം എടുത്ത് എടുപ്പത് പോത്താണല്ലോ.
ആ, എടുപ്പ്. ആ, ഇത് പാകിസ്ഥാനി മോരിയാണ് എടുത്ത്.
നമ്മുടെ ഭൂരി എന്ന് പറഞ്ഞൊരു ബ്രീഡാണ്.
ആ, മുറ മുറ.
പിന്നെ നമ്മുടെ മുറ അല്ലേ? ഇത് നല്ല വലിപ്പമുള്ള ഇതിന്.
ആ, ഇത് വലിയ നല്ല വലിപ്പമുള്ള പോത്താണ്.
ഇതിനെന്നാ തൂക്കമുണ്ട്? എത്ര തൂക്കമുണ്ട് ഇത്?
ഇത് 340 കിലോ വരും.
340 കിലോ ഉള്ള വലിയൊരു മുറ പോത്തിനെ നമ്മുടെ നവാസിയാണ് എടുത്തിട്ടുണ്ട്. കൂടുതൽ നമ്മുടെ ഒരു ഭൂരി എന്ന് പറഞ്ഞു. ഇതിനെന്നാ തൂക്കമുണ്ട് ചേട്ടാ?
അത് 240 30 കിലോ വരും.
240.
230 കിലോ.
ഓ, 230 കിലോ. അപ്പൊ അത്യാവശ്യം നിങ്ങൾ വളർത്തുമ്പോഴേ ഈ വലിയ പോത്തിനെയാണ് കൂടുതൽ നിങ്ങൾ വളർത്തുന്നത്, വലിയ എടുക്കാറുള്ളൂ.
ഞാൻ വലുതേ എടുക്കാറുള്ളൂ.
അതിന്റെ ഒരു കാര്യം എന്തുവാ?
വലുതേ എടുക്കുക. ഒരു 10 മാസമാക്കിയാൽ വലിയ വരുന്ന മോഹ വിലയ്ക്ക് വെക്കും.
വിൽക്കും. അതായത് വലിയ പോത്തിനെ വാങ്ങിച്ചിട്ടേ കാര്യമുള്ളപ്പോഴ്.
ആ, അതെ അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് കുറഞ്ഞ സമയം വളർത്തിയാൽ മതി ഇതിനെ.
ആ
ഓക്കെ, ഒരു 10 മാസം വളർത്തോ.
ആ, ഇത് 10 മാസമായി. എനിക്ക് 10 മാസം.
ചേട്ടാ, ഈ ഇപ്പൊ ഈ രണ്ട് വലിയ പോത്തിനെ ചേട്ടൻ എടുത്തേക്കുന്നത്, ഇതിനകത്ത് വന്നതിനകത്ത് തന്നെ അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് പോത്താണിത്.
ആ,
ഇപ്പൊ ചേട്ടൻ മെയിനായിട്ട് ഈ പോത്തിനെ വാങ്ങിക്കുമ്പോൾ എന്തോ കാര്യങ്ങളാണ് നോക്കുന്നത്?
കാല് പൊക്കമുള്ള നെടുപ്പോ നീളമുള്ള.
നമുക്ക് ഇവനെ നോക്കാം, വലിയ പോത്തിനെ. ഇവനെ ഒന്ന് വിട്ടെ, ഇവനെ നമ്മുടെ കറുപ്പിനെ മുറയെ കാണിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് അവന്റെ പ്രത്യേകത ചേട്ടൻ ഇഷ്ടപ്പെട്ട?
ആ, ഈ പ്രത്യേക തലവീതി, കാല് പൊക്കം, കാല് കനം, ആണ്ട് ഈ നെഞ്ചിൻ്റെ കഴുത്തിൻ്റെ നീളം, അത് കാല് ബാക്ക് കാല് പൊക്കം എല്ലാവരുടെ നീളത്തിനനുസരിച്ച് തന്നെ നോക്കിയെടുക്കും.
ആ ഓക്കെ ഓക്കെ, ഓ ശരി, ആ ഓക്കെ നോക്കുന്നത്, അതായത് മൊത്തത്തിൽ ലക്ഷണം നോക്കി എടുക്കുന്നത്.
ഓ, അല്ല, അതെ അതെ, കൈയും കാല് കനമുള്ള കുട്ടി നോക്കിയെടുക്കും.
ഓക്കെ, കൈയും കാലും കനമുള്ള കുട്ടികളെ നോക്കി എടുക്കുന്നത്.
ആ, യവനെ മോഹവിലയ്ക്ക് ഞാൻ എടുത്തു.
പിന്നെ ഇവന്റെ ആണല്ലോ മോഹലേക്ക് എടുത്തതല്ലേ?
ആ, യവനെ വളർത്തി നിർത്താൻ വേണ്ടി കൊണ്ടുപോകണം.
ഓ ശരി, ആ കൊടുക്കുന്നില്ല.
ആ, യവനെ കൊടുക്കാനല്ല. ആ, യവനെ കൊടുക്കൂല.
ഓക്കെ ഓക്കെ, ഈ ഒരു കളറെല്ലാം കാണുമ്പോൾ ഒരു ഭംഗി.
ഞാൻ പാകിസ്ഥാനി പോത്തല്ലേ, ഞാൻ പാകിസ്ഥാനി പോത്താണ്.
എന്താ? ഓ ശരി, ഓ ശരി.
അങ്ങനെ മോഹവിലയ്ക്ക് എടുത്തതാ.
ആ ഹാ ഹാ. അപ്പൊ എന്തായാലും ആ ഹാ നല്ല ഭംഗിയല്ലേ?
തല കണ്ടില്ലേ? ആ, നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയാണ്. അപ്പൊ എടുത്ത രണ്ട് കുട്ടികൾ എന്തായാലും സൂപ്പർ കുട്ടികളാണ്. ഒരു മുറയുണ്ട്, ഒരു ഭൂരിയുണ്ട്.
ആ, അതെ അതെ.
ഒരു 340 കിലോ ഉള്ള മുറ, 250ഓളം കിലോ ഉള്ള ഒരു ഭൂരിയാണ് എടുത്തേക്കുന്നത്.
ആ ആ,
ഇനി ഇവർ എന്തൊക്കെയാ മെയിനായിട്ട് ഇവർക്ക് തീറ്റ കൊടുക്കുന്നത്?
തീറ്റ കൊടുക്കുന്നത് പുളിയരിയും കഞ്ഞിയും, ഒരാശരിയും കഞ്ഞിയും അങ്ങനെ ഞാൻ വെച്ച് കൊടുക്കും.
ആ ഓ ശരി, ആ ഹാ
പരുത്തി പിണ്ണാക്കും കൊടുക്കും.
ഓക്കെ, ആ ഹാ ഹാ. അപ്പൊ നല്ല രീതിയിൽ കയറി വരും.
കയറി വരും.
പച്ചപ്പുല്ലോ
പച്ചപ്പില്ല് ഇഷ്ടം പോലെ ഉണ്ട്. പച്ചപ്പില്ല് കൊടുക്കും.
ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ബോണസ് ആയിട്ടാണ് ഈ പുളിയരിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് അല്ലേ?
ഓ, ആ, കൊടുക്കുന്നത്.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഒറ്റ കലക്കേ ഉള്ളൂ.
അത് വൈകുന്നേരം ഒറ്റ കലക്ക്. ആ, ഒറ്റ കലക്കില്ല, വൈകുന്നേരം ഒറ്റ കലക്ക്.
ഓ ശരി. ആ പാടം എന്തെങ്കിലും ഉണ്ടോ നിങ്ങളുടെ?
പാല് പുല്ല് ബില്ല് തന്നെ.
അതോ പാടം പാടം കണ്ടം ഉണ്ട്, തോട്ടമുണ്ട്.
ആ, പാടം വയലുണ്ട്, തോട്ടമുണ്ട്. ആ, വരുന്നു.
ഓ ശരി. അപ്പൊ എന്തായാലും എടുത്തേക്കാൻ നല്ല ലക്ഷണമൊത്ത രണ്ട് പോത്തുകൾ അല്ലേ? ഇതിനകത്ത് നോക്കി ഒരു കറുപ്പോ അല്ല കറുപ്പല്ല ഒരു വെള്ള കളറോ ഒന്നുമില്ല ഇതിന്.
അന്ന് കറുപ്പ് തന്നെ മൊത്തം ഫുള്ള് കറുപ്പ് എടുത്ത് ഒരു വെള്ളം എടുത്ത് ഒരു മൂരി എടുത്ത്
ഫുള്ള് കറുപ്പായിട്ടുള്ള ഒരു പോത്തിനെ എടുത്ത് ഇതൊരു നമ്മുടെ ഒരു ഭൂരി എടുത്തു, അത് ലക്ഷണമൊത്തൊരു ഭൂരി എടുത്തു. അപ്പൊ എന്തായാലും ചേട്ടൻ കൊണ്ട് നല്ല രീതിയിൽ വളർത്ത്.
അതെ അതെ.
നമുക്ക് അടുത്ത പെരുന്നാളിൽ ഇവര് വലുതാക്കിയിട്ടൊന്ന് കാണുന്നവരെ.
ഓക്കെ ഓക്കെ, കാണിക്കും കാണിക്കും, വീഡിയോയിൽ കാണിക്കും.
ഓക്കെ ഏട്ടാ, വീഡിയോ ചെയ്ത് കാണണം. നമുക്ക് ഇവരുടെ വളർച്ച ഒന്ന് ഓർത്ത് വെച്ചോണം. ഇവരുടെ വളർച്ച നമുക്ക് അടുത്ത വർഷം വീഡിയോ ചെയ്ത് കാണിക്കണം.